അതിനെയും അതിജയിച്ച് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോയപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജിന്ന്, ആ ജിന്നുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമായി രംഗത്ത് വന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ചുകൊണ്ട് നടന്ന പരിപാടി, ആ പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ പോലും നിങ്ങൾ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും അധികം പ്രയാസകരമായ, ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തൗഹീദി മേഖലകളിൽ ഏറ്റവും അധികം പ്രതിസന്ധി ഉണ്ടാക്കുന്ന വലിയൊരു ജനക്കൂട്ടത്തെ, തൗഹീദ് മനസ്സിലാക്കിയ ഒരു വിഭാഗത്തെ കാഹിനുകളാക്കി മാറ്റിയ, കാഹിനുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ വായിച്ചു തരാം, ശറഹുൽ അഖീദയുടെ വാചകം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ, കാര്യം അത് വായിക്കുന്ന സമസ്തക്കാർ കൂടി വാദിച്ചുകൊണ്ടാണ്. അവിടെ നിങ്ങോട്ട് ശൈഖ് അൽബാനി വരെയുള്ള പണ്ഡിതന്മാർ അവർ കാഹിനുകളുടെ, ജ്യോത്സ്യന്മാരുടെ ഉപാധികളും അടയാളങ്ങളുമായി എഴുതി വെച്ച സംഗതികൾ കൃത്യമായി പുലർത്തിക്കൊണ്ട്, പുലർത്തിക്കൊണ്ടെന്ന് മാത്രമല്ല, അത് ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ അതിന്റെ ആളുകളായിരുന്നുവെന്ന് അവരുടെ നാവുകൾ കൊണ്ട് തന്നെ സമ്മതിച്ചുകൊണ്ട്, എത്രത്തോളം ഷാർജയിലെ പള്ളിയിൽ ഹുസൈൻ സലഫി ഖുതുബ പറയുന്ന പള്ളിയിൽ ഹുസൈൻ സലഫി ഇല്ലാത്ത ഘട്ടങ്ങളിൽ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഖുതുബ പറയുന്ന വ്യക്തി പോലും വളരെ കൃത്യമായി കാഹിന് അഥവാ ഒരുത്തൻ അയാളുടെക്കൽ പോയി ചോദിച്ചെന്തെങ്കിലും അയാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ അത് വിശ്വസിച്ചാൽ കാഫിറായി പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അത്രയും അപകടകരമായ വാദഗതിയിലേക്ക് വീണുപോയതിന്റെ തെളിവുകൾ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും.
ആ
ആ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത് സഫാൻ വന്ന് സഫാന് ജിന്ന് ഹാദറാത്തായി അവരെ ടൈലിന്റെ അകത്തുനിന്ന് തകിടെടുത്തെന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ. ഈ
അതും ഒന്നാം തരം ജിന്നു മുജാഹിദിന്റെ ആള്, അവരെ വണ്ടിയാണ് ജിന്നു മുജാഹിദിന് ഓടണത്.
ആ ആ ആ ആ
ഞാനൊന്നാ സുന്നിക്കാരനാണ് കേട്ടോ, ഞാൻ മുജാഹിദൊന്നുമില്ല. അവർ ജിന്നു മുജാഹിദിന്റെ പരിപാടിക്ക് പറഞ്ഞ വണ്ടി അവരുടേതാണ്. സഫാൻ എന്നെടുത്ത സഫാൻ എടുത്തെന്നല്ല.
ഇന്നല്ലോ ശരി, ആ ഞാൻ പറഞ്ഞ ആ
അപ്പൊ ജിന്ന് ശരീരത്തിൽ കയറിയിട്ട് നമുക്ക് ടൈലിൽ നിന്ന് കൂടോത്രൊന്നും എടുക്കാൻ പറ്റിയല്ല, ഇല്ല.
ഇല്ലായിരിക്കാം.
അപ്പൊ ആ എടുത്ത ആള് ആരാണ്? കാഫിറാണ്.
ആ അതല്ല ആവശ്യമുള്ളൂ.
ഇത് കേട്ടാ മതി. നിങ്ങളുടെ സഫാൻ കാഫിറാവും കേട്ടോ.
കേട്ടോ, സഫാൻ ഇവിടെ ഉണ്ട്. ആ സഫാൻ വേണ്ട, ഓമണി പറഞ്ഞാലും ബാക്കിയല്ല. എനിക്കറിയാം നിങ്ങളെ ഉദ്ദേശം, എനിക്കറിയാം. ആ സഫാൻ വേണ്ട, സഫാൻ ശുദ്ധ മുവഹിദ ഇൻഷാ അല്ലാഹ്.
പിന്നെ നിങ്ങളോട് എൻ്റെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഉണ്ടായൊരു അനുഭവം പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ടില്ല എങ്കിൽ കൂടി ഞാൻ ഇഫ്ലിഖാനോട് പറഞ്ഞിരുന്നു, കോഴിക്കോട് ഒരു കേസുണ്ടായിരുന്നു, ആ കേസ് ഞാൻ അറ്റൻഡ് ചെയ്യുമെന്ന്. പടച്ച റബ്ബിൻ്റെ തൗഫീക്ക് കൊണ്ട് മാത്രം ബിഫളില്ല അവിടെ ചെല്ലാൻ കഴിഞ്ഞു. അതിനു മുമ്പേ ഞാൻ കശ്ഫുമായി ബന്ധപ്പെടുത്തി ഒന്നത് നോക്കിയിരുന്നു. ആ കശ്ഫിലൂടെ എനിക്ക് അന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഞാൻ പോകരുത് എന്നായിരുന്നു കശ്ഫിൻ്റെ ആളെന്നോട് നിർദ്ദേശിച്ചത്. കാരണം വലിയ ഡേഞ്ചറാണ് സഫ്വാൻ എന്നെന്നോട് എന്ത് ചെയ്തു, താക്കീത് നൽകി. കാരണം വലിയ ഡേഞ്ചറാണ് സഫ്വാൻ എന്നെന്നോട് എന്ത് ചെയ്തു, താക്കീത് നൽകി. അതേപോലെ ഇനി അത് അങ്ങനത്തെ ഇടപെടണ്ട എന്നൊക്കെ ഒരുപാട് പറഞ്ഞു. കാരണം അത്രയും ഭീകരമായ ചില മുഖങ്ങളും ചില റിയാക്ഷൻസാണ് കശ്ഫുള്ള ആൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. അതോടെ
വേണ്ട, സഫാൻ ശുദ്ധ മുവഹിദ.
ഇൻഷാ അല്ലാഹ്. നിങ്ങൾ പറഞ്ഞ മാതിരി ജിന്നെ ഇറക്കിയിട്ടുമില്ല, സഫാൻ അവിടുന്ന് ജിന്നിനെ കണ്ടിട്ടുമില്ല, ജിന്നെ ഇറക്കാൻ പോയിട്ടുമില്ല.
രണ്ടാഴ്ച മുമ്പ് അതിനു മുമ്പ് ചെന്നിരുന്നു. ഞാൻ ഓതി ഓതിയപ്പോ മൂന്ന് പെൺകുട്ടികളുണ്ട് വിവാഹം കഴിയാത്ത. അപ്പൊ അവരുമായി ബന്ധപ്പെട്ട് ഓൾറെഡി നേരത്തെ അവരുടെ മാമന്മാരൊക്കെ പല സിഹറുകളും ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പൊ ഞാൻ ഓതിയപ്പോ മൂന്ന് പേരുടെയും ശരീരം പൊള്ളാൻ തുടങ്ങി. അമ്മയിൽ ചില ചേഞ്ചസ്, അമ്മ കോമയിലായിരുന്നു. കോമയിൽ നിന്ന് ഇറക്കിയിട്ട് കോമ എന്ന അവസ്ഥ തന്നെയായിരുന്നു അമ്മക്ക് ഉണ്ടായിരുന്നത്. പിന്നെ അമ്മയുടെ ചേഞ്ചസ് കാണാൻ തുടങ്ങി. രണ്ടാമത്തെ ദിവസം എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് ചില വെയിറ്റ് തലക്ക് വരാൻ തുടങ്ങി.
സഫാൻ ഉണ്ട്, സഫാൻ ശുദ്ധ മുവഹിദ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ പറഞ്ഞ മാതിരി ജിന്നെ ഇറക്കിയിട്ടുമില്ല, സഫാൻ അവിടുന്ന് ജിന്നിനെ കണ്ടിട്ടുമില്ല, ജിന്നെ ഇറക്കാൻ പോയിട്ടുമില്ല.
എനിക്ക് മനസ്സിലായി ആ കുട്ടിയിൽ മിക്കവാറും കശ്ഫ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നി. രൂപം കാണാൻ തുടങ്ങി. ഞാൻ അത് മിക്കവാറും നമ്മൾ പോണതിന് മുമ്പ് ഹാജരാവും. അപ്പൊ നമ്മൾ ഓതുന്നതിനിടക്ക് ഏറ്റവും ഇളയ രണ്ട് പേര്, രണ്ടാമത്തതും മൂന്നാമത്തതും. അതിൽ രണ്ടാമത്തെ കുട്ടിക്ക് ഒരു രൂപം കാണാൻ തുടങ്ങി. ഞാൻ നേരത്തെ കശ്ഫുള്ള ആളുടെ മുന്നിൽ കാണിച്ച രൂപം ഈ പെൺകുട്ടിയിലും കാണാൻ തുടങ്ങി എന്ന് പറയാൻ തുടങ്ങി.
സഫാൻ ഉണ്ട്, സഫാൻ ശുദ്ധ മുവഹിദ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ പറഞ്ഞ മാതിരി ജിന്നെ ഇറക്കിയിട്ടുമില്ല, സഫാൻ അവിടുന്ന് ജിന്നിനെ കണ്ടിട്ടുമില്ല, ജിന്നെ ഇറക്കാൻ പോയിട്ടുമില്ല.
രണ്ടാമത്തെ പെൺകുട്ടി ഇവിടെ നിന്ന് ഫുൾ ഡീറ്റെയിൽ ഇങ്ങനെ കണ്ണടച്ച് വിശദീകരിക്കുകയാണ്. അപ്പൊ മൂന്നാമത്തെ പെൺകുട്ടി, ഏറ്റവും ഇളയ പെൺകുട്ടി അവിടെ നിന്ന് പറയാണ്, കണ്ടുപിടിക്കില്ലടാ നീ, നീ കണ്ടുപിടിക്കില്ലടാ എടാ സഫാനെ, നീ കണ്ടുപിടിക്കില്ല.
അപ്പൊ ജിന്ന് ശരീരത്തിൽ കയറിയിട്ട് നമുക്ക് ടൈലിൽ നിന്ന് കൂടോത്രം എടുക്കാൻ പറ്റിയല്ല.
ഇല്ലായിരിക്കാം.
ഇല്ല. അപ്പൊ ആ എടുത്ത ആള് ആരാണ്? കാഫിറാണ്.
ആ അതല്ല ആവശ്യമുള്ളൂ.
ഇത് കേട്ടാ മതി. നിങ്ങളുടെ സഫാൻ കാഫിറാവും കേട്ടോ.
കേട്ടോ, സഫാൻ ഇവിടെ ഉണ്ട്. ആ.
ഓർമ്മയുള്ളൊരു വാർത്തകൾ കേട്ടോളി. ഇസ്ലാം പ്രസ്ഥാനത്തിന്റെ നൂറ് കൊല്ലത്തെ പാരമ്പര്യ ചരിത്രത്തിൽ ഈ കെ എം മൗലവിയും അതുപോലെ തന്നെയുള്ള എം സി സഹോദരന്മാരൊക്കെ വരുന്ന കാലഘട്ടത്തിൽ ഇവിടെ ജിന്നും ഷെയ്ത്താനും തള്ളം കെട്ടി നിൽക്കുകയായിരുന്നു, തട്ടി തടഞ്ഞ് വീഴായിരുന്നു. അത്ര ഷെയ്ത്താൻ ബാധയും ജിന്നുബാധയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഓൽ ഇതൊക്കെ ഇറക്കാൻ നടക്കുകയായിരുന്നു സഹോദരങ്ങളെ, ദൈവത്തിന് പകരം ആണോ? എന്നാ ആദ്യം ഈ സമസ്തക്കാരായ ഈ ഈ പിന്നെ ഇറ്റങ്ങളെ എന്ത് ചെയ്യാ, നമുക്ക് ഓതി ഇറക്കി കൊടുക്കുക. അങ്ങനെ ഇറക്കി കൊടുത്തിട്ട് പോലെ തൗഹീദ് കൊടുത്തിട്ട് പിന്നെ തൗഹീദ് പറഞ്ഞു കൊടുക്കാതാ. ഈ ടോർച്ച് അടിച്ചാൽ വെളിച്ചം വന്നാൽ അവിടെ ഇരുട്ട് നീങ്ങൂലേ? പിന്നെ എന്തിനാ പിന്നെ എന്തിനാ അതിന് പുറമെ വേറെ സംഗതി? തൗഹീദി പ്രബോധന മേഖലയിൽ തുന്നിച്ചേർക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ വിഷയമാണ് എന്ത്? ജിന്നുബാധ, സിഹിർബാധ പോലെയുള്ള സംഗതികൾക്കുള്ള ചികിത്സാ രീതി എന്ന് പറയുന്നത്. അതിനെ റുഖ്യ ഷറിയ എന്ന് പേരിട്ട രോഗശമന പ്രാർത്ഥനയാണത്. ഇനി മുജാഹിദികളായി നമ്മൾ ഈ റുഖ്യ ഷറിയ മന്ത്രം എന്ന പേരെന്ത് ചെയ്യരുത്? ആവർത്തിച്ച് ആവർത്തിച്ച് പറയരുത്. അതിന്റെ അർത്ഥം അത് ഇസ്ലാം ദീനിൽ ഹദീസുകൾ വന്നിട്ടില്ല എന്ന അർത്ഥത്തിലല്ല. നമ്മൾ അതന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ ഒരു ഷെയ്ത്താൻ കെട്ടുന്ന, ഈ വിഷ്ടത്തിന്റെ ഷെയ്ത്താൻ കെട്ടുന്ന സമുദായത്തെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഞാനും നിങ്ങളൊക്കെ ഒരുമിച്ച് ഈ ഗ്രൂപ്പുകളിലും മുജാഹിദ് പ്രസ്ഥാനം മൊത്തത്തിൽ എന്തിനു വേണ്ടിയാണ് പണിയെടുക്കുന്നത്? ഈ പത്ത് പതിമൂന്ന് പതിനാല് വർഷം ഈ കേരളക്കരയിൽ ഈ വിദേശത്ത് നിന്ന് ഈ ഇറക്കുമതി ചെയ്ത ജിന്ന് ചികിത്സാ മുറകൾ ആ മുറകളുടെ രീതി ഇവിടെ വലിയ പ്രാധാന്യത്തോടു കൂടി ഫത്വകൾ കൊടുത്ത് ഇസ്തിംബാത്ത് ചെയ്ത് കിതാബുകൾ വായിച്ച് ദൗറ നടത്തി ദായി മീറ്റ് നടത്തി റാക്കി ഗ്രൂപ്പ് ഉണ്ടാക്കി പഠിപ്പിച്ചു കൊള്ളുന്ന സംഗതികൾ. ഈ സാജിദ് രംഗാണെങ്കിൽ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് ഇപ്പോഴെങ്കിലും നമുക്ക് ചിന്തിക്കാനായല്ലോ എന്ന് പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. ഉറപ്പാണ്. എന്നെ വെറുക്കുന്നവരും എനി എന്നെ മോശമായി സംസാരിക്കുന്നവരും ഉണ്ടാവും. എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്തായാലും പറഞ്ഞോളൂ. കാരണം എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരുണ്ട്. കാരണം എന്താണ്, ഇവര് ഒരുതരം കുടിപ്പക തീർക്കാൻ വേണ്ടി രംഗത്ത് വന്നാണെന്ന് അല്ല. ഫിറാവുന്റെ കൊട്ടാരത്തിൽ മുലകുടി പ്രായത്തിൽ തന്നെ ഫിറാവുന്റെ ചെലവില് ആ ഉമ്മാനെ കൊണ്ടുവന്നിട്ട് പൈസ മുടക്കി ആ മുല കൊടുത്ത് വളർത്തിക്കൊടന്ന് അവിടുത്തെ ഉപ്പും ചോറും നിന്ന് വളർന്നിട്ട് ഫിറാവുൻ എന്ന് പറയുന്ന ആ ഒരു പുരോഹിതനെതിരെ, ആ ഒരു കിബ്രനെതിരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൊട്ടാരത്തിൽ നിന്ന് ഓന്റെ ചോറും ഉപ്പും തിന്നുകാണ്ട് തന്നെ എന്ത് ചെയ്തത്, കൃത്യമായി തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടി, അവന്റെ നിഗൂഢതകളെ പൊളിച്ചടക്കാൻ വേണ്ടി, അവൻ ബനു ഇസ്രായേൽക്കാരെ തൗഹീദിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു തആല കാരണക്കാരനാക്കിയ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ദൗത്യത്തിന് കോടാനുകോടി അംശമൊന്നുമില്ല. അതിന് കോടാനുകോടി അംശമല്ല എന്റേതൊന്നും. വളരെ ചെറിയ ഒരു തരും ദുർബലനായ ഞാന്, ലൈഫായ ഞങ്ങള്, അൽഹംദുലില്ലാഹ് ഞങ്ങളെപ്പോലെ കുറച്ച് ആൾക്കാർ ഈ രംഗത്ത് ഫിറോവിന്റെ കൊട്ടാരത്തിൽ ഉപ്പും ചോറും നിന്ന് ഫിറോവിനെതിരെ പറയുന്നു എന്ന് പറഞ്ഞ പോലെ ഈ പ്രസ്ഥാനത്തിന്റെ ആനുകൂല്യ ആനുകൂല്യങ്ങളൊക്കെ തിന്ന് ആനുകൂല്യം മുഴുവനും സ്വീകരിച്ച് എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ സാധ്യത ആ കിട്ടിയ ആ വാങ്ങിയതെല്ലാം സമൂഹത്തിൽ തുറന്നു പറയുന്നു എന്നത് ഒരു ചെറ്റത്തരമായി മോശമായിട്ടാണ് വിഷ്ണുകാർ ഇപ്പൊ അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രവർത്തനം അതുപോലെ ഉളുപ്പില്ലാത്തതായിട്ട് നിങ്ങൾ അവതരിപ്പിക്കേണ്ടി വരും. ഇല്ല, അത് അള്ളാഹു താല തീരുമാനിച്ചു. അതുപോലെ വിഷ്ണത്തിന്റെ കൂടെ നടന്ന് ഒരു പ്ലേറ്റിൽ തിന്ന് ഒരു ബെഡിൽ ഉറങ്ങി അവരെല്ലാ നിഗൂഢതകളും മനസ്സിലാക്കി സത്യം അള്ളാഹു താല പഠിപ്പിച്ചെന്ന് ബോധ്യപ്പെട്ട് ഹിദായത്ത് കിട്ടി. ഞാൻ ഇൻഷാ അള്ളാഹ് അവർക്കെതിരെ പറയുകയാണ്. ഇത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച ദൗത്യം പോലെയാണെന്ന് പറഞ്ഞാൽ അതേ നിലവാരത്തിൽ അതേ ദറജ എന്നല്ല, അതിന്റെ കോടാനുകോടി അംശമില്ല, പക്ഷെ ആ ദറജ ആ നിലവാരത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര സങ്കടപ്പെട്ടും ദുഃഖിച്ചിട്ടും കാര്യമില്ല. ഞാൻ ഈ സംസാരം ഇൻഷാ അള്ളാഹ് മരണം വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും.